بسم الله الرحمن الرحيم. ألا إن أولياء الله لا خوف عليهم ولا هم يحزنون. مولاي جل الله جل جلال الله
حسل مرادنا عنه رضي الله.
ബിസ്മി തിരി ഫേരും തുതിയും സ്വലവാത്തും
ബേദാംബർക്കാക്കി അതിനാൽ തുടങ്ങുവാൻ
ആശിക്കൊടയവൻ ഏകല്ലരുളാലേ
ഹാഷിം ബനിഗിള തന്നിൽ പിറന്നോവർ മൗലായ ജല്ലല്ലാ ജല്ല ജലാലല്ലാ ഹസ്സുൽ മുറാദന അൻഹു റളിയല്ലാഹ്.
അസ്തം ഉദയവും കേളി മികച്ചോവർ
അശകാൽ കിനാദിയിൽ ബേദാംബർ കണ്ടോവർ
ഭക്ഷണം ബേദാംബർ റൂഹ് പറഞ്ഞെന്ന്
പകയാൽ വലികൾക്ക് മുമ്പായി പടച്ചോവർ മൗലായ ജല്ലല്ലാ ജല്ല ജലാലല്ലാ ഹസ്സുൽ മുറാദന അൻഹു റളിയല്ലാഹ്.
കണ്ടവള്ളല്ലാട് തേടി ഇതാരെന്ന്
കൊണ്ടർ മകൾ ഇവർ എന്നരുൾ കേട്ടോവർ
അന്ന് സുആലും ജവാബതും കേട്ടാരേ
ആദം ഹദിയാക്കോ ഡൊത്ത് തെളിന്തോവർ മൗലായ ജല്ലല്ലാ ജല്ല ജലാലല്ലാ ഹസ്സുൽ മുറാദന അൻഹു റളിയല്ലാഹ്.
ഉടനെ നബികളെ അർവാഹദിൽ ചിലർ
ഹുബ്ബാലെ ഓരോ ഹാദിയ കൊടുത്തോവർ
കോനോനരുളാൽ കോടുത്ത തഹിയത്തെ
കണ്ട് തെളിന്തന്ന് കയ്യേറ്റ് കൊണ്ടോവർ മൗലായ ജല്ലല്ലാ ജല്ല ജലാലല്ലാ ഹസ്സിൽ മുറാദന അൻഹു റളിയല്ലാഹ്.
ബാബ മോതുകിൽ അമർന്നൊരു കാലത്ത്
ഭാഷം ഗൗസെന്ന് മഖാമെന്ന് ചൊന്നോവർ.
ഗർഭം വായറ്റിൽ ജനിച്ചാറാം മാസത്തിൽ
ഗുണമുള്ള തയ്യാറി താരെന്ന് കേട്ടോവർ.
മൗലായ
ജല്ലല്ലാ ജല്ല ജലാലല്ലാ ഹസ്സിൽ മുറദന അൻഹു റളിയല്ലാ.
മകനോ മകളോന്ന് ചോദിച്ച നേരത്ത്
മകനാറഹ്മദുൽ ചൊന്നോവർ.
കബീറെന്ന് മൗലായ
ജല്ലല്ലാ ജല്ല ജലാലല്ലാ ഹസ്സിൽ മുറദന അൻഹു റളിയല്ലാ.
അല്ലാ കബീറെന്ന് അവരെ വിളിച്ചാര്
ഉലകർ ഫെറിഫമായി എന്നും വിളിപ്പോവർ.
അടിമാ ദുനിയാവിൽ ഇറങ്ങുവാനായിട്ട്
അല്ലാടെ ഏകൽ കേട്ടാരെ മോശിന്തോവർ. മൗലായ ജല്ലല്ലാ ജല്ല ജലാലല്ലാ ഹസ്സിൽ മുറദന അൻഹു റളിയല്ലാ.
സ്വർഗം എനക്കും എൻ ബയ്യാൽ തുടർന്നോർക്കും
സുഖത്തോടെ തന്നാലേ ഇറങ്ങാം ഞാൻ എന്നോവർ.
അവർക്കെന്ന് നാല് സുവർഗം കൊടുത്താരെ
ഉടനെ ദുനിയാവിൽ പിറന്ന് വളർന്നോവർ. മൗലായ ജല്ലല്ലാ ജല്ല ജലാലല്ലാ ഹസ്സിൽ മുറദന അൻഹു റളിയല്ലാ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വേദി.